വേടന്റെ പാട്ടും സംഗീതവും ആസ്വദിക്കുന്ന ഇംഗ്ലീഷുകാരും ഹിന്ദിക്കാരും നമ്മുടെ അവിടെയാണ് പ്രശ്നം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേന്ന് മാത്രം ചെറുപ്പത്തിലെ കേട്ടു പഠിച്ച ഒരാള് ബലികുടീരങ്ങളെ ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ആവേശം വരണം എന്നില്ല. പക്ഷെ മലയാളി അങ്ങനെയല്ല. മലയാളി എങ്ങനെ എന്തായാലും ബലികുടീരങ്ങളെ കേട്ടാൽ ആനേനെ കണ്ട പോലെ ഇങ്ങനെ ഒരു മിനിറ്റ് നിൽക്കും. അത് ഒരു പറഞ്ഞിട്ട് കാര്യമില്ല, അത് മലയാളിയുടെ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിലേക്കാണ് ആർ എസ് എസ് അവരുടെ ഗണഗീതം കൊണ്ടുവരുന്നത്. വേണ്ടത്ര ആലോചനയോടുകൂടി വളരെ വളരെ ആസൂത്രണത്തോടെ, എങ്ങനെ വെച്ചാൽ ഓരോ കല്ല് ഓരോ കല്ല് നമ്മളിങ്ങനെ അടക്കി വെക്കുന്ന പോലെ അടക്കി വെച്ച് അടക്കി വെച്ച് ഇങ്ങനെ സമൂഹത്തിലേക്ക് അവരിങ്ങനെ രാഷ്ട്രീയം അറിയാതെ കയറ്റി വിടുമ്പോൾ ആണ് കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് എന്ന് പറയണത് വേടൻ. സകലമാന ഇമും പോയിട്ട് ഭ്രാന്തായി നിൽക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിഞ്ഞത്, ബാലചന്ദ്രൻ ചുള്ളിക്കാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് എഴുതിയ കവിതയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ നമ്മൾ ഈ അടുത്ത് അറിയുന്നത് പോലും തമ്പ്രാൻ എന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല എന്ന കവിതയിലൂടെയാണ്. അപ്പോൾ പറയണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ വരികളുടെ ഒരു തീക്ഷണത. അപ്പോഴാണ് വേടൻ അത് പാടി വരുന്നത്. ഇപ്പോഴത് വലിയ നിലയ്ക്ക് ചർച്ചയാവുന്നതും വിപ്ലവമാവുന്നതും. വെളിപാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ ഒരു തേങ്ങയുമില്ല. അത് പറയുന്നില്ല എന്ന് മാത്രം, സാങ്കേതികമായിട്ട് ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യപ്പെടാം. എങ്കിലും ഇതിൻ്റെ കഥ ഒന്ന് പറയേണ്ടതുണ്ട്, ഈ ആർ എസ് എസിൻ്റെ ആസൂത്രണം.
വ്രതമെടുത്തവരാണു നമ്മൾ.
അതായത് ബലികുടീരങ്ങളെ പാടുന്ന കാലമൊക്കെ പോയി, ചോരച്ചെങ്കുടിയെ കുറിച്ച് പാടുന്ന കാലമൊക്കെ പോയിട്ട് അവരുടെയും ഏകാന്തതയിൽ ഇപ്പോൾ അവർ പാടുന്നത് പരമപവിത്രവും അതുപോലെയുള്ള ഗീതങ്ങളാണ്.
മണ്ണുരുവായവരല്ല, വെറുതെ മണ്ണായി തീരേണ്ടവരല്ല.
ഇങ്ങനെ ഗണഗീതത്തിൽ തന്നെ നമ്മുടെ വളരെ സൂക്ഷ്മബോധതലത്തെ സ്പർശിക്കുന്ന നിരവധി ഗീതങ്ങളുണ്ട്. ഗണഗീതം കൊണ്ട് മാത്രം ശാഖ വന്നവരുണ്ട്.
സത്യയുഗ പൊൻപുലരി വിടർത്തും നിത്യതപസ്വികളല്ലോ നാം.
നമ്മൾ ട്രെൻഡാണെന്ന് പറയുന്ന പാട്ടല്ല, ഇവിടെ മനുഷ്യനെ നവീകരിക്കുന്ന പാട്ടുകളാണ്. അപ്പം അത്തരം ഒരു സമ്പന്നമായ സാഹിത്യം നമുക്കുണ്ട്, സംഘത്തിനുണ്ട് എന്ന് സത്യത്തിൽ ഇന്നും പലർക്കും അറിയില്ല.
അപ്പം നമ്മൾ പാടേണ്ടത് ഏതാണ് എന്നുള്ളത് അവർ നിശ്ചയിച്ചിരുന്നു. അതിൽ നിന്ന് ഭ്രംശം സംഭവിച്ചതിൻ്റെ ഭാഗമാണ് ഇപ്പോഴുള്ള ആകുലതകൾ, വെറുപ്പ്, പറയുന്ന ചീത്തകൾ എന്നൊക്കെ മനസ്സിലായില്ലേ? നമ്മൾ ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പോഴേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരെപ്പോഴും ഭാരതീയത, ദേശീയത, നമ്മുടെ സ്വന്തം സംസ്കാരം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറയാം. പക്ഷേ അവരുടെ ഡ്രസ് കോഡ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ലെങ്കിൽ പാൻറ്റും ഷർട്ടും ട്രൗസറും ഷർട്ടാണ്. ഇത് രണ്ടും വിദേശിയാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് അവരാരംഭിക്കുമ്പോൾ തന്നെ വിദേശത്തെ കൂട്ടുപിടിച്ചിട്ടാണ് ആരംഭിക്കുന്നത്. വിദേശീയനെ സ്വീകരിക്കുകയും പറയുന്നത് ഭാരതീയതയും ദേശീയതയും ശ്ലോകങ്ങൾ പറയുകയും ചെയ്യുന്ന വ്യാജം പ്രചരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ആർ എസ് എസ് എന്ന് പറയേണ്ടത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ചെറിയ ഭ്രംശം സംഭവിച്ചു എന്നുള്ള കഥയുടെ ഈ ഒരു കഥ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.